Hi friends, welcome back to EDUVIBE. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Anees Salim എഴുതിയ the blind ladies descendants എന്ന നോവലാണ്. It's a story of a Muslim family. First person നറേറ്റീവിലാണ് ഈ സ്റ്റോറി. തുടക്കം മുതൽ തന്നെ നമുക്കൊരു പാസ്റ്റിൽ നിന്ന് പ്രസൻറ്റിലേക്കും പ്രസൻറ്റിൽ നിന്ന് പാസ്റ്റിലേക്കുള്ള ഒരു ഷിഫ്റ്റ് ഇങ്ങനെ കാണാൻ സാധിക്കും. അഞ്ച് ഡിവിഷനാണ് ഈ വർക്കിനുള്ളത്. First one is book one birth, second is wedding, third one is love, fourth one is heart break and fifth one is begin. ഹംസയും അസ്മയുമാണ് ഈ സ്റ്റോറിയിലെ കപ്പിൾ. അവരുടെ മക്കളാണ് ജസീറ, അക്മൽ, സോഫിയ ആൻഡ് അമർ. അമറാണ് ഈ സ്റ്റോറി റീഡേഴ്സിന് നറേറ്റ് ചെയ്യുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അമർ ഒരു സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള റോസിനെ വിസിറ്റ് ചെയ്യാൻ പോയിരിക്കുകയായിരിക്കും. എന്താണ്, ആർക്കാണ് അസുഖം, എന്താണ് പ്രശ്നം എന്നൊന്നും പറയുന്നില്ല. പിന്നെ പാസ്റ്റിലേക്ക് പോവാണ്. അമറിൻ്റെ സിസ്റ്ററായിട്ടുള്ള സോഫിയ മുങ്ങി മരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. സോഫിയ ആ സമയത്ത് ഒരു വൺ ഡേ ട്രിപ്പിന് പോയിരിക്കുകയായിരിക്കും. ജസീറേനെ ടൂറിനൊന്നും വിടില്ലായിരുന്നു. കാരണം ജസീറ സോഫിയനെ വെച്ച് നോക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളാണ്. സോഫിയ ഒരു നോർമൽ ഗേളാണ്, വലിയ ഭംഗിയൊന്നുമില്ല. അതുകൊണ്ട് സോഫിയനെ ടൂറിന് വിട്ടിട്ടുണ്ടായിരുന്നു. അമർ ആ സമയത്ത് അമറിൻ്റെ ഫ്രണ്ടായിട്ടുള്ള സന്ദീപിൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ അമ്മ അസ്മ വിളിക്കുകയാണ്, വേഗം വീട്ടിലേക്ക് വരാൻ പറയുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് അമർ തൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് നിന്നിട്ട് ചേർച്ചിൽ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് ഗ്രേവ് ഡിഗ് ചെയ്യുന്നത് കാണും. അപ്പോൾ അമർ ഇങ്ങനെ വിചാരിക്കും, ആരാണ് അവരുടെ ഫാമിലിയിൽ മരിച്ചതെന്ന്. അങ്ങനെ വീട്ടിലെത്തുമ്പോഴാണ് മനസ്സിലാവുക തൻ്റെ സിസ്റ്ററാണ് മരിച്ചതെന്ന്. സോഫിയയുടെ മരണം ആ ഫാമിലീനെ മൊത്തം അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ജസീറ ഭയങ്കര സെൽഫിഷ് ആണെന്ന് പറയുന്നുണ്ട്. Then ഇനി സെക്കൻഡ് ചാപ്റ്ററിൽ പറയുന്നത് ജസീറയുടെ മാരേജിനെ കുറിച്ചാണ്. ഒരു സാധാരണ ഫാമിലിക്ക് ഒരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ടാസ്ക്കാണ്. കാരണം സ്ത്രീധനം, മറ്റ് ചിലവുകൾ, അങ്ങനെയൊക്കെ ആയിട്ട് വലിയൊരു ചിലവാണ്. അന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും സ്ത്രീധനമൊക്കെ വളരെ ഡോമിനൻ്റായി നിൽക്കുന്ന ടൈമാണല്ലോ. ഈ ടൈറ്റിലിൽ പറഞ്ഞിരിക്കുന്ന ഈ ബ്ലൈൻഡ് ലേഡി അസ്മയുടെ അമ്മയാണ്. അസ്മയ്ക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത്, ജാവിയും കാസിമും. ജാവി ജീവിച്ചിരിപ്പില്ല. ഈ ഡോക്ടർ ഇബ്രാഹിമൊക്കെ മറ്റ് ക്യാരക്ടറാണ്.
അമറിനോട് പറയും അമറിനെ കാണാൻ ജാവിയുടെ അതേപോലെയാണെന്ന്. അപ്പോൾ അമറിന് ഈ ജാവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുകയാണ്. അങ്ങനെ അന്വേഷിച്ചിട്ട് കുറേ ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ജാവിയുടെ കുറച്ച് ബുക്സ് അമറിന് കിട്ടും. ആ ബുക്സിലൊക്കെ അതെന്നാണ് വായിച്ചത് എന്നടക്കം എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അമറിന് മനസ്സിലാവും ജാവി തൻ്റെ ഫാമിലിയോട് അത്രയും ക്ലോസ് ആയിട്ട് നിന്നിരുന്ന ആളാണെന്ന്. അതുപോലെ തന്നെ ഹംസ മലബാറിലേക്ക് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോവാറുണ്ട്, ട്രേഡ് അങ്ങനത്തെ സംബന്ധിച്ച ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് പിന്നെ തിരിച്ചു വരാതെ അപ്പോൾ അന്വേഷിച്ച് പോകുന്നത് ജാവിയാണ്. അങ്ങനെ അവിടെ പോകുന്ന ജാവി മലബാറിൽ നിന്ന് എന്തൊക്കെയോ സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഹംസേനെ കുറിച്ച്. എന്നിട്ടാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന ജാവി ഭയങ്കര ഡിപ്രസ്ഡ് ഒക്കെ ആയിരിക്കും. എന്നാൽ എന്താണ് ജാവി അറിഞ്ഞതെന്ന് ഒരിക്കലും അസ്മയോട് പറയുന്നില്ല. പിന്നെ തിരിച്ചു വന്ന ഹംസയും ജാവിനെ കൂടുതൽ കെയർ ചെയ്യാണ്, കുറേ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുകയാണ്. ജാവി മനസ്സിലാക്കിയ സത്യം വേറെ ആരോടും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. എന്നാൽ ജാവി കൂടുതൽ ഡിപ്രസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പലവട്ടം സൂയിസൈഡിന് ശ്രമിക്കും, അവസാനം സൂയിസൈഡ് ചെയ്യും. ഈ സൂയിസൈഡ് ചെയ്യുന്ന ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അന്നാണ് അമർ ജനിക്കുന്നത്. അമർ ഭയങ്കര ക്യൂരിയസ് ആയിരിക്കും. അമർ ജനിച്ച ദിവസം തന്നെ എന്തുകൊണ്ട് ജാവി സൂയിസൈഡ് ചെയ്തു എന്നുള്ളൊരു ക്യൂരിയോസിറ്റി, അതറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ അന്വേഷിച്ച് പോകുമ്പോൾ റീസൺസ് മനസ്സിലാവുകയാണ്. ഒന്നാമത്തെ റീസൺ, ഹംസ മലബാറിലേക്ക് പോയപ്പോൾ ഹംസേനെ അന്വേഷിച്ച് ജാവി പോയെന്ന് പറഞ്ഞല്ലോ. അവിടെ ഹംസയ്ക്ക് വേറൊരു ഫാമിലി ഉണ്ടായിരിക്കും, അതും ജാവി അറിയും. അതേപോലെ തന്നെ കാസിം, ജാവിയുടെ ബ്രദറാണല്ലോ, കാസിം സുഹുദ എന്നൊരു സ്ത്രീക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടാവും മാരി ചെയ്യാന്ന്. എന്നിട്ട് ആ വാക്ക് തെറ്റിച്ച് കാസിം ലണ്ടനിലേക്ക് പോവും. എന്നിട്ട് അവിടെ വെച്ച് ഒരു വൈറ്റ് ലേഡീനെ മാരി ചെയ്യാണ് ചെയ്യുന്നത്. ഇതൊരു ചീറ്റിംഗ് അല്ലേ? അപ്പോൾ ഇത് രണ്ടും ജാവീനെ മെൻ്റലി വല്ലാതെ തളർത്തും. അതാണ് ഈ ഡിപ്രഷന് കാരണം. ഈ കാരണങ്ങൾ കൊണ്ടാണ് ജാവി സൂയിസൈഡ് ചെയ്യുന്നത്. അസ്മ ജസീറയുടെ മാരേജ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലാൻ ക്രിയേറ്റ് ചെയ്യാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കാസിം ലണ്ടനിൽ സെറ്റിൽഡ് ആണല്ലോ, ആൾക്ക് നാട്ടിലേക്ക് വരാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. അത് അസ്മയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അസ്മ ഒരു കത്തെഴുതാണ്, കാസിം അയക്കുകയാണ് എന്നുള്ളൊരു തരത്തിലൊരു കത്തെഴുതാണ്. അതിൽ പറയുന്നത് കാസിം ലണ്ടനിൽ സെറ്റിലാവുകയാണ്, അതുകൊണ്ട് കാസിമിൻ്റെ സ്വത്തെല്ലാം അസ്മയ്ക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കാസിം എഴുതുന്ന തരത്തിലൊരു ലെറ്റർ, കള്ളക്കത്ത് അസ്മ എഴുതുകയാണ്. എന്നിട്ട് ആ ബ്ലൈൻഡ് ലേഡിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ബ്ലൈൻഡ് ലേഡി എന്ത് ചെയ്യും? സ്വത്തുക്കളൊക്കെ സൈൻ ചെയ്ത് കൊടുക്കും, അസ്മയ്ക്ക് കൊടുക്കും. അങ്ങനെ ജസീറയുടെ മാരേജ് വളരെ ആർഭാടായിട്ട് നടത്തും.
അമറും അമറിൻ്റെ ഫ്രണ്ട് സന്ദീപും കൂടിയിട്ട് ഈ ടൂറിസ്റ്റിനൊക്കെ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലേസ് സെറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരു ടൂറിസ്റ്റ് കപ്പിൾ അങ്ങോട്ട് വരിക വരികയാണ്. അങ്ങനെ അവിടേക്ക് ഒരു ടൂറിസ്റ്റ് കപ്പിൾ വരികയാണ്. അവർ ഈ ബ്ലൈൻഡ് ലേഡീനെയൊക്കെ പരിചയപ്പെടും, സംസാരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അവർ ആ ഫാമിലിക്ക് ബ്ലൈൻഡ് ലേഡീസ് ഡിസെൻഡൻസ് എന്ന് ഒരു പേര് കൊടുക്കുകയാണ്. അപ്പോൾ അമർ പറയുന്നുണ്ട്, അമർ എന്തെങ്കിലും ഒരു ബുക്ക് എഴുതുകയാണെങ്കിൽ ഈ ടൈറ്റിൽ തന്നെ ആ ബുക്കിന് കൊടുക്കുമെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലാവും അമറിന് ഈ എഴുത്തിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. ഈ എഴുത്തിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്താണ് എഴുതുന്നതെന്നോ അങ്ങനെ ഒരു വേറൊരു സ്പെസിഫിക് മെൻഷനും ഇല്ല. അങ്ങനെ ഇരിക്കെ സന്ദീപ് ഒരു ഫോറിൻ ഗേളുമായിട്ട് ഇഷ്ടത്തിലാവുന്നുണ്ട്. പക്ഷേ ആ ഫോറിൻ ഗേള് തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് പോകുന്നുണ്ട്, പിന്നെ തിരിച്ച് വരുന്നില്ല. അങ്ങനെ സന്ദീപ് ഡിപ്രസ്ഡ് ആവുകയാണ്, ഡ്രഗ്സൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുകയാണ്. അങ്ങനെ പിന്നെ സന്ദീപിൻ്റെ അച്ഛൻ വന്നിട്ട് ഒരു ജോലി ശരിയാക്കിയിട്ട് സന്ദീപിനെ മുംബൈയിലേക്ക് കൊണ്ടുപോകും. അപ്പോഴാണ് കാസിമിൻ്റെ ലെറ്റർ വരുന്നത്, കാസിം നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീടൊക്കെ ഒന്ന് മോടി പിടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നസ്മയ്ക്ക് ടെൻഷനാവുകയാണ്, കാരണം ഇവരതൊക്കെ വിറ്റല്ലോ. ഈ ബ്ലൈൻഡ് ലേഡിയും ഇപ്പോൾ അസ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്, കാരണം തറവാട് വീടൊക്കെയാണല്ലോ വിറ്റത്. അതുപോലെ തന്നെ കാസിം അയച്ചു കൊടുത്ത പൈസയ്ക്ക് ഇവർ ഫ്രിഡ്ജും ടി വിയും അതൊക്കെ വാങ്ങിക്കുകയാണ്. ജസീറ ഭയങ്കര സെൽഫിഷാണ്. ജസീറയുടെ വിവാഹ ആവശ്യത്തിനായിരുന്നു കാസിം പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ജസീറ പറയാണ് അവൾക്ക് വേണ്ടി അയച്ച പൈസ അവൾക്ക് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അസ്മ ബ്ലൈൻഡ് ലേഡിയോട് പറയാണ്, കാസിം അവിടെ ലണ്ടനിലൊരു വൈറ്റ് ഗേളിനെ കല്യാണം കഴിച്ച് താമസിക്കുകയാണ്, അതുകൊണ്ട് അവൻ്റെ അടുത്ത് നാട്ടിലേക്ക് വരരുതെന്ന് പറയണം എന്നൊക്കെ പറയുകയാണ്. പക്ഷെ ബ്ലൈൻഡ് ലേഡി ഇങ്ങനെ കാസിമിനെ വിളിച്ച് സംസാരിക്കുമ്പോൾ കൊച്ചുമക്കളെയൊക്കെ കാണാനുള്ളൊരു ഇഷ്ടം അത് തോന്നുകയാണ്. അപ്പോൾ എന്തായാലും നാട്ടിലേക്ക് വരണമെന്നാണ് ബ്ലൈൻഡ് ലേഡി പറയുന്നത്. അങ്ങനെ ജാ സോറി കാസിം നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്, പെട്ടെന്ന് തന്നെ വരുന്നുണ്ടെന്ന്, ജൂണിൽ തന്നെ വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ അസ്മ ഭയങ്കര ടെൻഷനാവുകയാണ്. അങ്ങനെ അസ്മ ഉറക്കമൊന്നുമില്ല, അതുകൊണ്ട് സ്ലീപ്പിംഗ് പിൽസ് വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അസ്മ ബ്ലൈൻഡ് ലേഡിക്ക് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും മതിയെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുകൂടി കഴിക്കുന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ അമർ ഇത് കാണുന്നുണ്ട്. അങ്ങനെ അമർ പോയി നോക്കുമ്പോൾ അസ്മ കഴിച്ചിരുന്ന സ്ലീപ്പിംഗ് പിൽസ് കാണുന്നില്ല, ഒക്കെ കഴിഞ്ഞു. അപ്പോൾ മനസ്സിലാവുകയാണ് ഈ ബ്ലൈൻഡ് ലേഡിക്ക് സ്ലീപ്പിംഗ് പിൽസും കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിരുന്നതെന്ന്. പിറ്റേ ദിവസം ഈ ബ്ലൈൻഡ് ലേഡി മരിക്കുകയാണ്. അപ്പോൾ അമർ മനസ്സിലാക്കുകയാണ് തൻ്റെ അമ്മയാണ് ഈ അമ്മമ്മേനെ കൊന്നിട്ടുള്ളതെന്ന്. പക്ഷേ അമറിന് ഇത് വേറെ ആരുടെ അടുത്തും പറയാൻ സാധിക്കുന്നില്ല, കാരണം സ്വന്തം അമ്മയാണല്ലോ. പക്ഷേ ഇത് അമറിൻ്റെ മെൻ്റൽ ഹെൽത്തിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അക്മലിനെ കാണാതെ ആവുകയാണ്.
അക്മൽ ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ബോംബ് വെച്ചിട്ടുണ്ടാവും. ഇയാൾ വലിയൊരു എക്സ്ട്രീമിസ്റ്റൊക്കെ ആയിരിക്കും, ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പിൽ മെമ്പറൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് അമറിന് മനസ്സിലാവുന്നത് ആ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് സോഫിയയുടെ ഒരു ബാഗ് കിട്ടുകയാണ്. ആ ബാഗിലാണ് ഈ ബോംബ് വെച്ചിട്ടുണ്ടാവുക. ആ ബാഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സോഫിയ മരിക്കുമ്പോൾ യൂസ് ചെയ്തിരുന്ന ബാഗാണത്. അപ്പോൾ തൻ്റെ വീട്ടിലൊരാൾ തന്നെയാണ് അത് ചെയ്തതെന്ന് മനസ്സിലാവും. എന്നാൽ പിറ്റേ ദിവസം അക്മലിനെ കാണാതെ അവൻ ചെയ്യുന്നുണ്ട്. പിന്നീട് ഹംസയുടെ മലബാറിലുള്ള ഫാമിലി ഇവരുടെ അടുത്തേക്ക് വരുന്നൊക്കെയുണ്ട്. അപ്പോൾ അമറിന് വല്ലാതെ പേടിയാവുന്നുണ്ട്, അസ്മ ഈ ഫാമിലീനെ എന്തെങ്കിലും ചെയ്യുമോന്നൊക്കെ. പക്ഷെ വളരെ ഹാപ്പി ആയിട്ട് തന്നെ അവർ തിരിച്ചു പോകുന്നുണ്ട്. ഈ വീട്ടിൽ അമറും അസ്മയും മാത്രമാവുകയാണ്. അപ്പോൾ അസ്മേനെ സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള റോസിൻ്റെ അടുത്ത് കൊണ്ടുപോവാണ് അമർ. എന്നിട്ട് അമർ ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, തൻ്റെ അമ്മ മരിച്ചുപോയ തൻ്റെ സഹോദരീനായിട്ടൊക്കെ സംസാരിക്കുകയാണ്, അതായത് സോഫിയനായിട്ടൊക്കെ സംസാരിക്കുകയാണ്, അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുകയാണ്. എന്നാൽ ഡോക്ടർക്ക് മനസ്സിലാവും ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ രണ്ടുപേരും മാഡാണെന്ന് മനസ്സിലാവും. അങ്ങനെ നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരില്ല എന്നൊക്കെ പറയും. അങ്ങനെ ഡോക്ടർ ഇബ്രാഹിമിനെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറയും. അങ്ങനെ അതൊക്കെ തീരുമാനിച്ച് അന്നത്തെ ദിവസമാണ്, അന്നത്തെ ദിവസം നൈറ്റാണ് അമർ ഇത് എഴുതുന്നത്. ഇത് അമറിൻ്റെ ഒരു സൂയിസൈഡ് നോട്ടാണ്. അത് അറ്റ് ലാസ്റ്റാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് സൂയിസൈഡ് നോട്ടാണെന്ന്. അതിനുശേഷം അമർ സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ നോവലിനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും കാണാം.